BTV. Being with you. The community channel.
പച്ചമാങ്ങ ജ്യൂസ്. മാമ്പഴക്കാലം തുടങ്ങി. സാധാരണ പഴുത്ത മാങ്ങയുടെ ജ്യൂസാണ് മിക്കവാറും പേർ കുടിക്കുക. ഇതല്ലാതെ പച്ചമാങ്ങയുടെ ജ്യൂസും ലഭ്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിനു വെളിയിൽ അമ്പന്ന എന്ന പേരിൽ പഴുത്ത മാങ്ങ ജ്യൂസിനേക്കാൾ പച്ചമാങ്ങയുടെ ജ്യൂസിന് ഗുണം കൂടുതലുണ്ടെന്ന് പറയുന്നു. പച്ചമാങ്ങ ജ്യൂസിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ അല്പം മനസ്സിലാക്കണം. മധുരവും പുളിയും ചേർന്ന രുചിയോടെയുള്ളതാണ് ഇവ. ധാരാളം ജലാംശമടങ്ങിയതും സ്വാദിനൊപ്പം ശരീരത്തിന് ജലാംശവും നൽകാൻ ഇത് സഹായിക്കും. പഴുത്ത മാങ്ങ ജ്യൂസ് കുടിച്ച് ദാഹം കുറക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ പച്ചമാങ്ങയുടെ ജ്യൂസ് കുടിച്ച് ദാഹം ശമിപ്പിക്കാം. ശരീരത്തിന് ഊർജം ലഭിക്കും, ക്ഷീണം കുറയും. ചൂടുകാലത്ത് വിയർക്കുന്നതിലൂടെ ശരീരത്തിൽ നിന്നും കൂടുതൽ സോഡിയവും അയേണും നഷ്ടപ്പെടുന്നത് തടയാൻ ഈ പച്ചമാങ്ങ ജ്യൂസ് നല്ലതാണ്. ചൂടുകാലത്ത് വയറിന് പ്രശ്നങ്ങൾ സാധാരണയാണ്. ദഹന പ്രക്രിയയും സുഗമമാകില്ല. ഇതിനുള്ള നല്ലൊരു പ്രതിവിധിയാണ് പച്ചമാങ്ങ ജ്യൂസ്. ഇത് വയറിനെ തണുപ്പിക്കും. പ്രമേഹ രോഗികൾ പഴുത്ത മാങ്ങയും മാങ്കോ ജ്യൂസുമെല്ലാം അധികം കഴിക്കുന്നത് നല്ലതല്ല. എന്നാൽ പച്ചമാങ്ങയുടെ ജ്യൂസ് പ്രമേഹം നിയന്ത്രിക്കാനേറെ നല്ലതാണ്. നല്ലൊരു അയൺ ടോണിക്കിൻ്റെ ഗുണം നൽകുന്നവയാണിത്. വിളർച്ചാ രോഗത്തിനുള്ള മരുന്ന്, TB, വയറിളക്കം, കോളറ തുടങ്ങിയ രോഗങ്ങൾ പ്രതിരോധിക്കാൻ പച്ചമാങ്ങ ജ്യൂസ് ഏറെ നല്ലതാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ക്യാൻസർ തടയാൻ സഹായകമാണിത്. ഇത് കരളിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. കരളിൻ്റെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട ബൈൽ ജ്യൂസ് ഉൽപ്പാദനത്തിനും ഇത് സഹായിക്കുന്നതാണ്. പല്ലിൻ്റെയും മോണയുടെയും ആരോഗ്യത്തിനും പച്ചമാങ്ങ ജ്യൂസ് ഏറെ ഫലപ്രദമാണ്. മോണയിൽ നിന്ന് രക്തം വരിക, പല്ല് കൊഴിയുക തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇത് ഒരു പരിധിവരെ പരിഹാരമായി നിൽക്കുന്നതാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.